നമ്മൾ പോകുന്നത് കൊൽക്കത്തയെക്കുറിച്ചാണ്. സഫാൻ ആൻഡ് ഷഹീർ കൊൽക്കത്ത നമ്മൾ ഈ പറഞ്ഞ വെങ്കടേഷ് അയ്യറെ വലിയൊരു എമൗണ്ടിന് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ക്വിൻ്റൺ ഡീകോക്കിനെ, അതൊരു എടുത്തു പറയേണ്ട ഒരു പേരാണ്, അദ്ദേഹത്തെ എടുത്തിരിക്കുന്നു.
ഡീകോക്ക്.
റഹ്മാനുള്ള ഗുർബാസിനെ വളരെ പെട്ടെന്ന് അവർക്ക് പിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒപ്പം മായങ്ക് മാർക്കാൻ, അത് എനിക്ക് തോന്നുന്നു അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ആയിരിക്കാം. അതെ, അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ആണ്. ആൻഡ്രിച്ച് നോർത്തയെയും അവർ ടീമിൽ എത്തിച്ചിരിക്കുന്നു. പക്ഷേ അവർ നിലവിൽ നിർത്താൻ സാധിച്ച എല്ലാ താരങ്ങളെയും അവർ നിർത്തിയിട്ടുണ്ട്. വെങ്കടേഷ് അയ്യറുടേതാണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത്.
അതെ അതെ, അയ്യരെ അപ്പോൾ മിക്കവാറും അവർ ഒരു ക്യാപ്റ്റൻസി എന്ന ലെവലിലായിരിക്കും അവർ കാണുന്നുണ്ടാകുക. ബാക്കിയുള്ള കഴിഞ്ഞ പ്രാവശ്യം പെർഫോം ചെയ്തൊരു യങ് പ്ലെയറാണ് രഘുവംശി. അവർ വിളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ലേലത്തിലേക്ക് വന്നാൽ നന്നായി വിളിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു പ്ലെയറായി പറയപ്പെട്ടിരുന്ന ഒരു പ്രോമിസിംഗ് ആയ ഒരു ടാലൻ്റാണ് രഘുവംശി. രഘുവംശി അവർ തിരിച്ചെടുത്തിട്ടുണ്ട്. ഡീകോക്കിനെ അവർ ഓപ്പണിൽ ഫിൽ സാൾട്ട് പോയപ്പോൾ ആ സ്ലോട്ടിലേക്ക് അവർ ഡീകോക്കിനെ വിളിച്ചെടുത്തിട്ടുണ്ട്.
യെസ്, കറക്റ്റ്.
റഹ്മാൻ ഗുർബാസും ആ സ്ലോട്ടിലേക്ക് തന്നെ ആയിരിക്കും. റഹ്മാൻ ഗുർബാസും സോൾട്ടും ഉണ്ടായിരുന്ന അതിലേക്ക് ഡീകോക്ക് വരുന്നു.
സോൾട്ടോ ഇത്
ഇനി പിന്നെയുള്ള ഒരാൾ നോർക്കിയാണ്.
അതായത്
നോർക്കിയ സ്റ്റാർക്കിനെ അവർ
അതെ,
കറക്റ്റ്.
ഒഴിവാക്കിയിട്ട് നോർക്കിയ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ഡീലാണ്.
അതെ, അവരുടെ ടീം ലൈനപ്പ് സെറ്റായി. കാരണം 6 പേർ റിട്ടേൺ ചെയ്താണ്.
അതെ
ഓൾറെഡി കിരീടം നേടിയ ടീമിൽ നിന്ന് 6 പേർ റിട്ടേൺ ചെയ്തു.
അതെ,
ഫിൽസാൾട്ടിന് പകരക്കാരനായിട്ട് ഡിക്കോക്ക് വന്നു, സ്റ്റാർക്കി നോക്കി വന്നു.
നോർക്കിയ
അപ്പോൾ ഏറെക്കുറെ പോയ വർഷത്തെ അതേ 11 തന്നെയാണ് കൊൽക്കത്ത ഈ വർഷവും ഉണ്ടായിരിക്കുക.
പകരം നോർക്കിയ വന്നു. അത് വിന്നിങ് 11, ചാമ്പ്യൻ 11 നിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഓക്കെ, നമ്മൾ RAJASTHAN ROYALS, സഞ്ജുവിൻ്റെ RAJASTHAN ROYALS കേരളത്തിൽ ഒരുപക്ഷെ മറ്റ് ടീമുകൾക്ക് ഉള്ളതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പടി കൂടുതൽ സഞ്ജു ഉള്ളതുകൊണ്ട് നമുക്ക് കുറെ കൂടി ആരാധകരുള്ള ഒരു ടീമാണ്. കേരളത്തിൽ കുറേ ആരാധകരുണ്ട്. അപ്പം രാജസ്ഥാൻ്റെ ഇത്തവണത്തെ ഒരു ക്യാച്ചിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തുന്നത്? ജോഫ്ര ആർച്ചർ, അതുപോലെ തന്നെ വാനിഡു ഹസരംഗയെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഈ സംഘകാരെ ഉള്ളത് കൊണ്ട് തന്നെ അത്
അല്ല, അത് അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് സെറ്റാണ്. കാരണം സഞ്ജു, യശസ്വി, പരാഗ്, ജുറേൽ, ഹെറ്റ്മെയർ 5 പേര് ബാറ്റിംഗ് സെറ്റാണ്.
ഓക്കെ.
അതിലേക്ക്
എന്നാലും ഞാൻ പറയാം, അതിനകത്ത് ബട്ട്ലറെ കുറവുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
അതെ അതെ,
ആദ്യം തന്നെ എന്തുകൊണ്ട് അവർ ബട്ട്ലറെ റിട്ടേൺ ചെയ്തില്ല എന്നുള്ളൊരു ചർച്ച വന്നു. ഇപ്പോൾ ലേലത്തിലേക്ക് വന്നപ്പോഴും അവർ ബട്ട്ലറിന് വേണ്ടി അങ്ങനെയൊന്നും ശ്രമിക്കുകയും ചെയ്തിട്ടില്ല. അത്ര അവരൊരു വിശ്വസ്തനായ ഒരു ബാറ്ററായിരുന്നു.
ആത്മാർത്ഥമായി വിളിച്ചില്ല,
ഒരു പ്രധാന കാര്യം എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷ് താരമായത് അവർ 2 സീസണുകളിടക്ക് പോയൊരു സംഭവങ്ങളുണ്ട്.
അതെ അതെ. പക്ഷെ
പിന്നെ ബട്ട്ലർ കുറച്ചായിട്ട് പരിക്ക് മൂലം കുറച്ച് ഫോമില്ലാത്ത പ്രശ്നവുമുണ്ട്. അങ്ങനെ രണ്ട്
കഴിഞ്ഞ സീസണിൽ ബട്ട്ലർ അത്ര ഫോമിലായിരുന്നില്ല. എന്നിരുന്നാലും ബട്ട്ലർ ടീമിൻ്റെ ഒരു വിശ്വസ്തനായ അതെ അതെ.
ഒരു പകരക്കാരെ കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷെ അവരുടെ ബോളിങ്ങും നല്ല സെറ്റാണ്. കാരണം
ആർച്ചർ അവർ തിരിച്ച് വീണ്ടും കൊണ്ടുവന്നു.
കൊണ്ടുവന്നു എന്നുള്ളതാണ്.
പക്ഷേ ഇത് പഴയ ആർച്ചറല്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് രാജസ്ഥാനിന് ഏറ്റവും വാല്യൂ ആഡഡ് ആയിട്ടുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആർച്ചറല്ല, അത് അയാളുടെ ഫോമിൻ്റെ പീക്കിലുണ്ടായിരുന്ന സമയത്തായിരുന്നു ആർച്ചർ രാജസ്ഥാന് വേണ്ടി കളിച്ചിരുന്നത്.
അതെ,
ഇപ്പോൾ മുംബൈയിൽ പോയി അതിനിടെ പരിക്ക് വന്നു, ദീർഘകാലത്തെ പരിക്ക് വന്നു.
ഒരു പരിക്കാണ് നിരന്തരം.
ഇപ്പോൾ അയാളെ T20 കളിക്കുമ്പോഴും മത്സരങ്ങളിലൊന്നും അയാൾ വേണ്ടത്ര അത്ര നന്നായി തല്ല് വാങ്ങുന്നുണ്ട്, പഴയ സ്പീഡിൽ എറിയുന്നില്ല. അയാൾ പ്രധാനപ്പെട്ട അയാളൊരു ഫാക്ടറി എന്ന് പറഞ്ഞാൽ അയാളെ സ്പീഡ് തന്നെയായിരുന്നു. അപ്പോൾ ആ സ്പീഡിലേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല.
അപ്പോൾ പഴയ
നോക്കാം.
പിന്നെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ബാറ്റ് ചെയ്യും. ഒരു ഏകമനെ കൈ ഇറക്കിയാൽ ചെറുതായിട്ട് ബാറ്റിലും യൂസ് ചെയ്യുന്ന താരം.
ബാറ്റ് ചെയ്യാൻ കഴിയും. വേറൊരു സംഗതി ഹസരംഗയാണ്. ഹസരംഗ
അതെ അതെ,
ചഹലിന് റീപ്ലേസിങ്.
അതിൽ വേറൊരു രസമുണ്ട്. സഞ്ജുവിനെ പറ്റി പൊതുവെ പറയാറുള്ളത് ഹസരംഗ മുന്നിട്ട് സഞ്ജു കളിക്കുകയാണ്, നന്നായി കളിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഹസരംഗ ഇട്ട് കൊടുത്താൽ സഞ്ജു അവിടെ തീർന്നു എന്നാണ്. സഞ്ജുവിനെ എപ്പോഴും ഒരു ഭീഷണിയായി ഉണ്ടായിരുന്ന ഒരാൾ ഹസരംഗയാണ്. അപ്പോൾ ആ ഹസരംഗയെ തന്നെ ടീമിലേക്ക് എടുത്തിട്ട് ആ ഭീഷണി തീർത്തു എന്ന തരത്തിലേക്ക്
ഞാൻ ആ രണ്ട് ശ്രീലങ്കൻ താരങ്ങളുടെ അക്കോമഡേറ്റ് ചെയ്യാൻ സംഘകാരയുടെ ഒരു എഫക്റ്റ് ഉണ്ടെന്നാണ് ഞാൻ അതിൽ കരുതുന്നത്.
ഉണ്ടാവാൻ.
സ്വാഭാവികമായിട്ടും അത് നോക്കിയ തീക്ഷണയുണ്ട്.
പിന്നെ തീക്ഷണയുണ്ട് ചെന്നൈ.
അതെ അതെ,
മധുവാള് എനിക്ക് തോന്നുന്നത് അത് അവരുടെ ഒരു നല്ലൊരു വിളിയായിരിക്കും.
ഓക്കെ.
അതും
നമ്മൾ പഞ്ചാബ് കിങ്സിലേക്ക് പോകാം. പഞ്ചാബാണല്ലോ ഇപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ടീം. കാരണം 110 കോടി രൂപ കയ്യിലായി വന്ന് ഇന്നലെ വലിയ തരത്തിൽ താരങ്ങളെ വിളിച്ച ടീമാണ്.
അതെ,
ശ്രേയസ് അയ്യറെ 26.75 കോടി രൂപയ്ക്ക് വിളിച്ചു. യുസ്വേന്ദ്ര ചഹലിനെ 18 കോടിക്ക് വിളിച്ചു.
18 കോടി.
അർഷദീപ് സിംഗിനെയും അവർ 18 കോടിക്ക്.
അത് പക്ഷെ ഒരു മണ്ടത്തരല്ല, കാരണം അർഷദീപ് അവർ
മണ്ടൻ തീരുമാനം എന്ന് പറയാം,
അതെ, അവരെ അർഷദീപിനെ റീറ്റെയിൻ ചെയ്യാതിരിക്കാനുള്ള കാരണം പറഞ്ഞത് പുള്ളി 18 കോടി ചോദിച്ചു, ഞങ്ങൾ കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞു എന്നാണ്.
ഇതിനേക്കാൾ കുറഞ്ഞ തുകക്ക് അവർക്ക് നിലനിർത്താമായിരുന്നു.
പക്ഷെ അതേ സെയിം റേറ്റിലാണ് അവർ വിളിച്ചെടുക്കുന്നത്.
വീണ്ടും എടുക്കേണ്ടി വന്നത് എന്നുള്ളതാണ്.
പിന്നെ എനിക്ക് തോന്നുന്നത് ഏതൊരു സിഖ് ഒരു പഞ്ചാബ് അവരുടെ ലോക്കൽ ഒരു സംഭവം കൂടി അതിലുണ്ടാവും.
അതെ, എന്തായാലും അവിടെ നിർത്തേണ്ട ഒരാളാണ്. ആ നാടിൻ്റെ ഒരു ഇതിൻ്റെ കൂടി
അതെ, ഒരു
ഓക്കെ,
വികാരത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള ആളാണ്.
ഐക്കണായിട്ടുള്ള ഒരു പ്ലെയർ.
പക്ഷെ അതിൽ നോക്കൂ, ഗ്ലെൻ മാക്സ്വെൽ, മാർക്കസ് സ്റ്റോയിനസ് രണ്ട് മികച്ച ഓൾറൗണ്ടർ ഒരു.
അത് പൊതുവെ റിക്കി പോണ്ടിങ് ക്യാപ്റ്റനായി വന്നപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമായിരുന്നു,
ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റോയിനിസ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു റിക്കി പോണ്ടിങ് ഉണ്ടായിരുന്നു.
ഓസ്ട്രേലിയക്കാർക്കൊരു പരിഗണന ഉണ്ടാകുന്നുള്ളത് മുമ്പേ പ്രവചിക്കപ്പെട്ടൊരു സംഗതിയാണ്. അതെല്ലാം സംഭവിക്കുന്നത് തന്നെയാണ്. ഇന്നും കൂടുതൽ
ഒരു പോണ്ടിങ് വന്നതുകൊണ്ടുണ്ടായ ഒരു ലേലത്തിലുണ്ടായ ഒരു പ്ലാനിങ് ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ അതിലൊരു ഒരു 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 ടീമായിട്ടുണ്ട്, ഒരു ബാറ്റിംഗ് ലൈനപ്പ് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ
അതെ, ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം പിക്കായിരിക്കും. പക്ഷെ അതേ ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് വേണ്ടി ഒരുപാട് നോക്കുന്നുണ്ടായിരുന്നു.
ആയിരിക്കണം ഒരു ഇന്ത്യൻ ടീം.
അല്ല, ഫ്രേസർ മക്കർക്കിന് വേണ്ടിയിട്ടൊക്കെ പോണ്ടിങ് സജീവമായി ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ടായി.
ഓക്കെ, പക്ഷെ പഞ്ചാബിന്റെ ആ പട്ടിക കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം അതിൽ വിഷ്ണു വിനോദ് ഉണ്ട് എന്നുള്ളതാണ്. മലയാളികൾക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. 95 ലക്ഷത്തിനാണ് വിഷ്ണുവിനെ പഞ്ചാബ് അവരുടെ ടീമിലേക്ക് എത്തിച്ചത്. ഒട്ടനവധി മലയാളി താരങ്ങൾ ഇനിയും ആ ലിസ്റ്റിലുണ്ട്. സച്ചിൻ ബേബിയുണ്ട്, രോഹൻ കുന്നുമലുണ്ട്, ഷോൺ റോജറുണ്ട്, മിഥുനുണ്ട്, ആസിഫ് ഉണ്ട്, ഒപ്പം ബേസിൽ തമ്പി ഉൾപ്പെടെയുള്ള താരങ്ങളുണ്ട്, മുഹമ്മദ് അസറുദ്ദീൻ ഒക്കെയുണ്ട്. അപ്പോൾ ആരൊക്കെ IPL ഇക്കുറി മലയാളികളായിട്ടുണ്ടാകും എന്നുള്ളതും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആദ്യ ദിനത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ടീമിൻ്റെ ഫുൾ സ്ട്രെങ്ത്തിലേക്ക് എത്തിയിട്ടില്ല. കൂടുതൽ വിശദാംശങ്ങളും ചർച്ചകളും വിശകലനങ്ങളും ഒക്കെയായി നാളെ വീണ്ടും നമുക്ക് കാണാം.
അതൊക്കെ വന്നിട്ടുണ്ട്.